അപ്പോ നല്ല വെയില് വെയില്.
Hey friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ അല്ല, ഇത് ഇന്നത്തെ വീഡിയോ അല്ല, കുറച്ച് നാൾ മുമ്പ് എടുത്ത വീഡിയോ ആണ്. എഡിറ്റ് ചെയ്യാനുള്ള മടി കാരണമാണ് ഞാൻ ഇത്രയും ലാഗാക്കി കേട്ടോ. ഞാനും അമ്മയും കൂടി തൃശ്ശൂർ വടക്കുന്നാഥിലോട്ടാണ് പോകുന്നത്. അമ്മ ഒരു തൃശ്ശൂരുകാരി ആയിട്ട് പോലും ഇതുവരെ വടക്കുന്നാഥിൽ പോയിട്ടില്ല. അപ്പോൾ ഇന്ന് ആദ്യമായിട്ടാണ് പോകുന്നത്. K S R T C bus, window seat, പാട്ട് എല്ലാം അടിപൊളി. എന്നാൽ ഈ ഒരു സംഭവം മാത്രം എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. വീട്ടിൽ നിന്ന് നമ്മൾ നല്ല രീതിക്ക് മുടിയൊക്കെ ചീവി വരും, എന്നാൽ ബസ്സിൽ കയറി കഴിഞ്ഞാൽ ആ മുടിയൊക്കെ കോലം കെടും. അങ്ങനെ ഞങ്ങൾ തൃശ്ശൂർ എത്തി. തൃശ്ശൂർ കെ എസ് ആർ ടി സിയിൽ ബസ് ഇറങ്ങി അവിടെ നിന്ന് ഓട്ടോറിക്ഷയിലാണ് ഞങ്ങൾ അമ്പലത്തിൽ പോയത്. അമ്പലത്തിൽ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ അവിടെ ഫോട്ടോസോ വീഡിയോസോ എടുക്കാനൊന്നും അലൗഡ് അല്ല. അതുകൊണ്ട് ഞാൻ വീഡിയോസും ഫോട്ടോസും ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അവിടെ നിന്ന് ഞങ്ങൾ തൊഴുതിറങ്ങി. അമ്മ പറഞ്ഞ പോലെ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ.
അപ്പോ നല്ല വെയില് വെയില്.
ആ വെയിലത്താണ് ഞങ്ങൾ നടന്ന് പിന്നെ നേരെ ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചു. ഞാൻ ബിരിയാണി ആട്ടാ കഴിച്ചത്, അമ്മ ചോറും കഴിച്ചു. പിന്നെ ഞങ്ങൾ നേരെ ബസ്സിൽ കയറി വല്യമ്മയുടെ വീട്ടിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ വല്യമ്മയുടെ വീട്ടിലെത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.